മൂവി ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മിലെ പ്രേക്ഷകരെ അത്ര സാറ്റിസ്ഫൈ ചെയ്യാത്തതും എന്നാൽ തിയേറ്ററുകളിൽ വൻ വിജയവുമായി തീർന്ന ഈ വർഷത്തെ ചില ഓവർ റേറ്റഡ് സിനിമകൾ ഏതൊക്കെയെന്നാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആദ്യം തന്നെ പറയുന്നു, ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അതുകൊണ്ട് തന്നെ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒന്നാമത്തെ ചിത്രം വർഷങ്ങൾക്ക് ശേഷം. തട്ടത്തിൻ മറയത്ത്, തീര, ജേക്കബിന്റെ സ്വർഗരാജ്യം, മലർവാടി ആർട്സ് ക്ലബ്ബ്, ഹൃദയം, ഇങ്ങനെ ചില ചുരുക്കം സിനിമകളിലൂടെ മലയാളത്തിന്റെ മുൻനിര സംവിധായകരിൽ ഒരാളായി മാറിയ ആളാണ് വിനീത് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെത്തുന്ന സിനിമയെന്ന ലേബൽ മാത്രം മതി യുവാക്കളും ഫാമിലി ഓഡിയൻസും തിയേറ്ററുകളിലേക്ക് എരച്ചു കയറാൻ. അങ്ങനെ ഇരിക്കെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ അനൗൺസ് ചെയ്യുന്നത്. ഹൃദയത്തിന് ശേഷം പ്രണവ് വിനീത് കോംബോ ഒന്നിക്കുന്ന സിനിമ. ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ, നീരജ് മാധവ്, ഫഹദ് മാനുവൽ, ബേസിൽ ജോസഫ് തുടങ്ങിയ വമ്പൻ താരനിര. ഇതിനെല്ലാം പുറമെ നിവിൻ പോളിയുടെയും ആസിഫ് അലിയുടെയും അതിഥി വേഷങ്ങൾ. ഇങ്ങനെ ഹൈപ്പിന്റെ കൊടുമുടിയിലെത്താൻ കാരണങ്ങൾ നിരവധിയായിരുന്നു വർഷങ്ങൾക്ക് ശേഷത്തിന്. ചിത്രം വിഷു റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തി എൺപത്തി ഒന്ന് കോടി രൂപയോളം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി വമ്പൻ വിജയവും സ്വന്തമാക്കി. എന്നാൽ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഒ ടി ടി റിലീസ് വന്നപ്പോഴാണ് ഈ സിനിമയുടെ നെഗറ്റീവുകളെ പറ്റി പ്രേക്ഷകർ പറയാൻ തുടങ്ങിയത്. മോശം തിരക്കഥ, മോശം മേക്കപ്പ്, ഒരു ഭാവങ്ങളും വരാത്ത കഥാപാത്രങ്ങളുടെ പ്രകടനം, അങ്ങനെ ആകെ മൊത്തത്തിൽ സോഷ്യൽ മീഡിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയെ പൊങ്കാലയിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ചിത്രത്തിന്റെ ആകെ ഒരു പോസിറ്റീവ് ഫാക്റ്റായി തോന്നിയത് നിവിൻ പോളിയുടെ പ്രകടനം മാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു വിനീത് ശ്രീനിവാസന്റെ കരിയറിൽ ഇതിനു മുമ്പോ ഇനി ശേഷമോ വർഷങ്ങൾക്ക് ശേഷം പോലൊരു സിനിമ ഉണ്ടാവാൻ സാധ്യതയേയില്ല. രണ്ടാമത്തെ ചിത്രം the got അഥവാ the greatest of all time. Thalapathy വിജയെ നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ഒരു ആക്ഷൻ സ്പൈ ത്രില്ലർ മൂവിയാണ് the got. ആദ്യം തന്നെ പറയേണ്ടത് ഫാൻസുകാരുടെ ഈ സിനിമയെ പറ്റിയുള്ള തള്ളലുകളായിരുന്നു. റിലീസിന് മുമ്പ് ഇതൊരു ടൈം ട്രാവൽ മൂവിയാണ്, സയൻസ് ഫിക്ഷൻ മൂവിയാണ്, ടൈം ലൂപ്പ് മൂവിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകളും ട്രോളുകളുമൊക്കെ ഈ സിനിമയുടേതായി പുറത്തിറങ്ങി വലിയൊരു ഹൈപ്പ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. സത്യത്തിൽ ഈ സിനിമ വന്നതിന് ശേഷം വിജയ് തന്നെ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടായിരിക്കും എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന്. കാരണം ലിയോ എന്ന ചിത്രത്തിന് ശേഷം താൻ സിനിമ അഭിനയം നിർത്തുന്നു, തുടർന്ന് രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയെന്ന് വിജയ് തന്നെ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർ ഒന്നടങ്കം വലിയൊരു നിരാശയിലേക്കാണ് വീണുപോയത്. ആ നിരാശയിൽ വീണുപോയ ഒരാളാണ് ഞാനും. എന്തായാലും പോയത് പോയി, ഇനി അണ്ണന് രണ്ട് സിനിമകൾ കൂടി വരാനുണ്ടല്ലോ, അതെങ്കിലും ഒന്ന് പോയി ആഘോഷിച്ചേക്കാമെന്ന തീരുമാനത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ കണ്ടത് വെങ്കട് പ്രഭുവിന്റെ ഏറ്റവും വലിയൊരു കാട്ടപരാധം. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ക്രിഞ്ച് ഫെസ്റ്റ് എന്ന് വെച്ചാൽ ക്രിഞ്ച് ഫെസ്റ്റ്. വളരെ കൂതർ ലുക്കിലുള്ള വിജയുടെ വ്യത്യസ്ത ഗെറ്റപ്പുകളും ഒരു ലോജിക്കും ഇല്ലാത്ത സീനുകളും സിറ്റുവേഷനുകളും രണ്ടാമതൊന്നും യൂട്യൂബിൽ പോലും കേൾക്കാൻ സാധിക്കാത്ത അരോചകമായ ഗാനങ്ങളും ആകെ മൊത്തത്തിൽ നല്ല ഊമ്പിയ പണ്ണലാണ് വെങ്കട് പ്രഭു ദ ഗോട്ടിൽ പണി വെച്ചിരിക്കുന്നത്. വെങ്കട് പ്രഭുവിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും വലിയൊരു ദുരന്തം കേട്ടിട്ട് സമ്മതം മൂളിയ വിജയിയും ഇതുപോലുള്ളൊരു വാണപ്പടത്തെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയാക്കി മാറ്റിയ ഞാൻ ഉൾപ്പെടെയുള്ള വിജയ് ഫാൻസിനും ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തത്തിൽ പങ്കുണ്ട്. എന്തായാലും the got നാനൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയോളം കളക്ഷൻ നേടി ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് സിനിമ എന്ന റെക്കോർഡും ഇതേ വർഷം തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമകളിൽ ഏഴാം സ്ഥാനത്തും ഗോട്ട് എത്തപ്പെട്ടിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന അവസാന ചിത്രം എച്ച് വിനോദാണ് സംവിധാനം ചെയ്യാൻ പോകുന്നത്. എന്താവോ എന്തോ കണ്ടു തന്നെ അറിയണം. ഇനി പറയാനുള്ളത്, ഇത്ര നെഗറ്റീവ് റിവ്യൂ വന്ന ഗോട്ട് നാനൂറ്റി അമ്പത്തഞ്ച് കോടി രൂപ കളക്ഷൻ നേടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം മിക്സർ റിവ്യൂസ് വന്ന ലിയോ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്.
അങ്ങനെയെങ്കിൽ ഹെവി പോസിറ്റീവ് റിപ്പോർട്ട് ലഭിച്ചൊരു വിജയ് ചിത്രം പുറത്തു വരികയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് വിജയ് തന്നെയാണ്. മൂന്നാമത്തെ ചിത്രം ഗുരുവായൂർ അമ്പലനടയിൽ. ഈ സിനിമയെ പറ്റി പറയുമ്പോൾ പലരും ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്. കാരണം മലയാളത്തിലെ തന്നെ one of the best comedy movie Guruvayur അമ്പലനടയിലാണെന്ന് കരുതുന്ന കുറെ ആളുകളുണ്ട്. എനിക്ക് പരിചയമുള്ളവർ പോലും ഈ ലിസ്റ്റിലുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ആവറേജ് സിനിമ മാത്രമാണ്. അതിനുള്ള കാരണം ഞാൻ പറയാം. ചിത്രം റിലീസിനെത്തി ഒരാഴ്ച കഴിഞ്ഞാണ് ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ കാണുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, എനിക്കൊരു പനിയൊക്കെ പിടിച്ച് വീട്ടിൽ കിടപ്പായിരുന്നു. അതുകൊണ്ട് ഒരാഴ്ച വൈകി. ഈ പനി പിടിച്ച് കിടക്കുമ്പോൾ തന്നെ അറിയാലോ, ഏറ്റവും കൂടുതൽ മൊബൈലാണ് ഉപയോഗിക്കാറ്. ആ ഒരാഴ്ചക്കുള്ളിൽ സിനിമയുടെ പി ആർ വർക്ക് നടത്തിയവർ പൊട്ടിച്ചിരിയുടെ മേളാങ്കം ചിരിച്ചർമാദിക്കുന്ന സിനിമ എന്നൊക്കെ പറഞ്ഞ് കുറെ അങ്ങോട്ട് പൊക്കിയടിച്ച് കുറെ പോസ്റ്റുകളും ട്രോളുകളും എല്ലാം പുറത്തുവിട്ടിരുന്നു. ഇതൊന്നും പോരാത്തതിന് ജയ ജയ ജയഹയുടെ സംവിധായകനും കൂടെ. അധികം ഒന്നും പ്രതീക്ഷിച്ചില്ല. ഒരു ജയ ജയ ജയഹെ കണ്ടപ്പോൾ ചിരിച്ചതുപോലെ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കണം, ആ ഒരു തീരുമാനത്തിലാണ് സിനിമയ്ക്ക് പോയത്. കാരണം ജയ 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 ഹേ തിയേറ്ററിൽ കണ്ടപ്പോൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് ചിരിച്ചു കണ്ടൊരു സിനിമയായിരുന്നു. എന്നാൽ സിനിമ ഫുൾ കണ്ടിട്ട് ആകെപ്പാടെ മനസ്സ് തുറന്ന് ചിരിച്ചത് ജോമോന്റെ കൗണ്ടർ ഡയലോഗുകൾ കേട്ടപ്പോൾ മാത്രമാണ്. പൃഥ്വിരാജിന്റെ ക്യാരക്ടറൊക്കെ വൻ വെറുപ്പിക്കലായിരുന്നു. പിന്നെ ബേസിലാണെങ്കിൽ ചളി കോമഡി മാത്രം അടിച്ചൊരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷൻസ് ഇല്ലാത്ത കഥാപാത്ര സൃഷ്ടിയും അനശ്വരയും നിഖില വിമലും ഒക്കെ വെറുതെ എന്തിനോ വന്നു പോകുന്ന കഥാപാത്രങ്ങളായിട്ട് വന്നതും അങ്ങനെ ആകെ മൊത്തത്തിൽ എനിക്ക് പാളിപ്പോയ ഒരു സിനിമയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ബാക്കി എല്ലാം സഹിക്കായിരുന്നു. പക്ഷെ പൃഥ്വിയുടെയും ബേസിലിന്റെയും ക്യാരക്ടർ തമ്മിലുള്ള ഒരു ബോണ്ടിങ് കാണിക്കുന്ന കുറെ സീനുകളുണ്ട്. എന്നടാ പണി വെച്ചിരിക്കേ. എന്നിരുന്നാലും സിനിമ ഫാമിലി ഓഡിയൻസിനെ തിയേറ്ററുകളിലേക്ക് എത്തിച്ചു. ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയിൽ താഴെ മാത്രം ബഡ്ജറ്റ് കണക്കാക്കുന്ന ഗുരുവായൂർ അമ്പലനടയിൽ തൊണ്ണൂറ് കോടി രൂപയോളമാണ് ബോക്സ് ഓഫീസ് കളക്ഷനെ സ്വന്തമാക്കിയത്. നാലാമത്തെ ചിത്രത്തിന് ചീത്തവിളി കേൾക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും പറയാം, നാലാമത്തെ ചിത്രം വാഴ. സോഷ്യൽ മീഡിയയിലെ താരങ്ങളെ അണിനിരത്തി വിപിൻ ദാസിന്റെ രചനയിൽ പുറത്തു വന്നൊരു കോമഡി ചിത്രമായിരുന്നു വാഴ. ഇൻസ്റ്റാഗ്രാമിലെ തള്ളുകൾ സഹിക്ക വയ്യാതെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തു. പടം തുടങ്ങി ഇന്റർവെൽ വരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ യുവാക്കൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അണിയിച്ചൊരുക്കിയ ആദ്യ പകുതിയായിരുന്നു സിനിമയ്ക്കുള്ളത്. പ്രത്യേകിച്ച് നയൻറ്റീസ് കിഡ്സിനെയൊക്കെ പുളകം കൊള്ളിക്കുന്ന സീനുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ, ഇത് ഞാൻ കുറ്റം പറയുന്നതല്ല, രണ്ടാം പകുതി സിനിമയുടെ ട്രാക്ക് തന്നെ മാറിയതായി തോന്നി. പെട്ടെന്ന് രാജസേനന്റെയോ സത്യനന്ദിക്കാടിന്റെയോ ഒക്കെ സിനിമ കാണുന്നൊരു ഫീൽ. ഇന്റർവെൽ കഴിഞ്ഞ് നായകന്മാരെക്കാൾ സെന്റിമെന്റ് സീനുകളിൽ സ്കോർ ചെയ്യുന്ന അവരുടെ അച്ഛന്മാരെയാണ് കാണാൻ സാധിച്ചത്. അച്ഛന്മാർ ഏതൊക്കെ സീനിൽ വരുന്നോ അവിടെ എല്ലാം കൂട്ടക്കരച്ചിലും നിലവിളിയും. അച്ഛന്മാർ വരുന്നു, സെന്റി അടിക്കുന്നു, കരയുന്നു, റിപ്പീറ്റ്. അച്ഛന്മാർ വരുന്നു, സെന്റി അടിക്കുന്നു, കരയുന്നു, റിപ്പീറ്റ്. അങ്ങനെ ക്ലൈമാക്സ് വരെ ആ ഒരു കണ്ണീർ ജ്വാലയിൽ ഞാനും ലയിച്ചിരുന്നു. എന്തായാലും സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടി. ഈ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആദ്യ പകുതി വെച്ച് നോക്കുമ്പോൾ രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോഴത്തേന് കുറച്ച് കൂടുതൽ ഇമോഷൻസ് കൊണ്ടുവന്ന പോലെ തോന്നി. പിന്നെ നാൽപ്പത് കോടി രൂപയ്ക്ക് മുകളിലാണ് വാഴയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ. അഞ്ചാമത്തെ ചിത്രം സ്ത്രീ ടു. ഇന്ത്യൻ സിനിമയുടെ തലവര മാറ്റിയ ഹൊറർ കോമഡി ചിത്രം. ഏതാണ്ട് നാൽപ്പത് കോടി രൂപ ബഡ്ജറ്റിലെത്തിയ സ്ത്രീ ടു എണ്ണൂറ്റി അമ്പത് കോടി രൂപയോളം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരിക്കുന്നു. സിനിമയ്ക്കുള്ളിൽ ഫുൾ ഒരു ഫാന്റസി വേൾഡ് തന്നെയാണ് സംവിധായകൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ കുറെ തള്ളുകൾ കേട്ട് സ്ത്രീ ടു തിയേറ്ററിൽ പോയി കണ്ടു. ഈ തള്ളുകൾ കേട്ടില്ലെങ്കിൽ കൂടി ഞാൻ സ്ത്രീ ടു കണ്ടേനെ. കാരണം ഇതേ യൂണിവേഴ്സിലുള്ള സ്ത്രീയെ, ബേഡിയ, മൂഞ്ചിയ ഈ സിനിമകളെല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമകളാണ്. പ്രത്യേകിച്ച് സ്ത്രീ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. എന്തായാലും സ്ത്രീ ടു കണ്ടു. ഈ സിനിമയെ പറ്റി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതേ യൂണിവേഴ്സിൽ ഇതിന് തൊട്ട് മുമ്പിറങ്ങിയ സിനിമയുടെ പേരുണ്ടല്ലോ, മൂഞ്ചിയ, ആ അവസ്ഥയിലായിപ്പോയി ഞാൻ. കാരണം സ്ത്രീ എനിക്ക് അത്രയ്ക്കും വർക്കായ ഒരു മൂവിയായിരുന്നു. ആ സിനിമ ആദ്യം കണ്ടപ്പോൾ ശരിക്കും ചിരിക്കുകയും ഒപ്പം തന്നെ ആ ഒരു ഹൊറർ മൂഡ് ശരിക്കും എൻജോയ് ചെയ്തുമാണ് ഞാൻ സിനിമ കണ്ടത്.
എന്നാൽ രണ്ടാം ഭാഗം ശുദ്ധ വെറുപ്പിക്കലായിരുന്നു. അതായത് സ്ത്രീയുടെ അതേ ടെംപ്ലേറ്റിൽ ഒരു തിരക്കഥ എഴുതിയിട്ട് അതിന്റെ സീക്വലാണെന്ന് പറഞ്ഞ് ഇറക്കിയിരിക്കുന്നു. ആദ്യ ഭാഗത്തിൽ പുരുഷന്മാരെ പിടിച്ചോണ്ട് പോകുന്ന പ്രേതമായിരുന്നു, രണ്ടാം ഭാഗത്തിൽ നേരെ സ്ത്രീകളെ പിടിച്ചോണ്ട് പോകുന്ന പ്രേതം. ഈ ഒരു മാറ്റം മാത്രമാണ് സിനിമയ്ക്കുള്ളത്. പിന്നെ അതിനുള്ളിൽ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു മറന്ന ഹോളിവുഡ് സിനിമകളുടെ ഫാന്റസി ഗിമ്മിക്കുകൾ അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുകയാണ്. തല മാത്രമുള്ള പ്രേതവും സ്ത്രീകളെ പിടിച്ചൊരു പോർട്ടലിലേക്ക് കൊണ്ടുപോകുന്നതും നായികയ്ക്ക് കൊടുത്തിരിക്കുന്ന തലമുടിയുടെ വെപ്പണും പിന്നെ ഒരു കാര്യവുമില്ലാതെ ബേഡിയാനെ ഇതിൽ കൊണ്ടുവന്ന് വെറുതെ ഊക്കിവിട്ട പോലെ തോന്നി. ബേഡിയ വരുന്നു, രണ്ടിടി കൊള്ളുന്നു, ബോധം കെട്ട് വീഴുന്നു, കാമിയോ റോൾ കംപ്ലീറ്റഡ്. പിന്നെ ഒരു അടാർ കാമിയോ ആയിരുന്നു അക്ഷയ് കുമാറിന്റേത്. സത്യത്തിൽ അക്ഷയ് കുമാറിനാണോ ഭ്രാന്ത്, സിനിമ കണ്ടിരുന്ന നമുക്കാണോ ഭ്രാന്ത് എന്നൊരു സംശയമാണ് ഉണ്ടായത്. പിന്നെ ആ ഗ്രാമത്തിലെ ആണുങ്ങളെ മൊത്തം വശീകരിച്ച ശേഷം കുറച്ച് സീനുകളുണ്ട്. അവർ സ്ത്രീകൾക്കെതിരെ സമരം ചെയ്യുന്നതും ആ പുരുഷന്മാർ ക്ഷേത്രത്തിൽ വിളക്ക് കത്തിക്കാൻ പോകുന്നതൊക്കെ ഗംഭീര വെറുപ്പിക്കലായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഹിന്ദി സിനിമയാണ് സ്ത്രീ ടു. നല്ല രീതിയിൽ സിനിമകൾ ചെയ്തു വന്നിരുന്ന ഒരു യൂണിവേഴ്സ് ആയിരുന്നു ഇത്. അക്ഷയ് കുമാർ ഒക്കെ വന്ന സ്ഥിതിക്ക് ഇനി ഭാവി എന്താവുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ആറാമത്തെ ചിത്രം ദേവര. ചിത്രം റിലീസായതിന്റെ അന്ന് രാവിലെ യൂട്യൂബിൽ തിയേറ്റർ റെസ്പോൺസ് നോക്കിയപ്പോൾ എങ്ങും ഹെവി പോസിറ്റീവ് റിപ്പോർട്ട്. നമ്മുടെ കേരളത്തിൽ പോലും രാവിലെ നാല് മണിക്കെങ്ങാണ്ട് ഷോ ഉണ്ടായിരുന്നു. അതിന്റെ തിയേറ്റർ റെസ്പോൺസ് വരെ ജൂനിയർ എൻ ടി ആർ fans ഗംഭീര സിനിമയൊക്കെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും അധികം വൈകിയില്ല, ചിത്രത്തിന്റെ ടൈറ്റിൽ കാർഡ് പോലും സ്പോയിലർ ആവാതിരിക്കാൻ മൊബൈലിലെ നെറ്റ് ഓഫ് ചെയ്ത് വെച്ച് നേരെ തിയേറ്ററിലേക്ക് പോയി. സിനിമ തുടങ്ങി ദേവരയുടെ ഇൻട്രോ കണ്ടപ്പോഴേ മനസ്സിലായി അരി മൂഞ്ചി മണ്ണെണ്ണ മൂഞ്ചി എന്ന്. ഈ ചിത്രത്തിലെ അരിയാണ് ദേവര, മണ്ണെണ്ണയാണ് മകൻ വര. ആകപ്പാടെ ഈ സിനിമ കൊണ്ടൊരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദളപതി വിജയ്ക്ക് മാത്രമാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കമന്റ് ബോക്സിൽ പൊങ്കാലയിടാനുള്ളവരെല്ലാം വന്ന് പൊങ്കാലയിട്ടോളൂ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമ ഈ വർഷം വന്നതിൽ ഓവർ റേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സിനിമ ഏതെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.